അധ്യാപന രംഗത്ത് അതല്ലെങ്കിൽ സംഘടനാ രംഗത്ത് സജീവമായവർ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ പ്രസ്തുത തിരക്കുകളാൽ എല്ലാം മിസ്സാവുന്നൊരു സാഹചര്യം കാണുന്നു. ആ ഒരു കാര്യത്തിൽ എന്തൊരു ഗൈഡൻസ് ആണ് നൽകാൻ സാധിക്കുക എന്നുള്ളത്?
സമയക്രമീകരണം
മൊത്തം അവർക്കൊരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം മിസ്സാവുന്നു. ഒന്നുകിൽ സംഘടനാ രംഗത്ത് സജീവമാകുന്നു, അതല്ലെങ്കിൽ അധ്യാപന രംഗത്ത് സ്കൂളിലേക്ക് മറ്റുള്ള ഇൻവോൾവ്മെൻറ്റുകൾ കൊണ്ട് കുടുംബത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കാത്ത സാഹചര്യം.
നമ്മൾ പിന്നെ ജീവിതത്തിൽ എന്ത് വിഷയങ്ങളാണെങ്കിലും അതിന് സമയക്രമം വളരെ കറക്റ്റായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നിങ്ങൾ പിന്നെ അധികം ആളുകളെയും പരിശോധിച്ചാൽ നമുക്കറിയാം, രാവിലെ സുബഹി കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങുന്ന ആളുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ടോ? എങ്കിൽ നിങ്ങൾ വളരെ ഡിസോർഡറായി ജീവിക്കുന്ന ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസത്തിന് കൃത്യമായ ഷെഡ്യൂളും കണക്കുമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം രാവിലത്തെ ഒരു മണിക്കൂർ അയാൾക്ക് പോയാൽ അയാളുടെ എല്ലാ ഓർഡറും തെറ്റി, അയാളുടെ എല്ലാ പരിപാടിയും മുടങ്ങി. അപ്പോൾ ഓർഡർ ഇല്ലാതെ ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യവും കൃത്യമായി നിർവഹിക്കാൻ പറ്റില്ല. എല്ലാറ്റിനും സമയക്രമവും ടാർജറ്റും വേണം. ടാർജറ്റ് വെച്ച് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് നമ്മൾ അൻപത് കൊല്ലം ജീവിച്ചാൽ നേടുന്നതിനേക്കാ നേടുന്നത് ഒരു ഇരുന്നൂറ് കൊല്ലം ജീവിച്ച് നേടുന്ന കാര്യം ഷെഡ്യൂളുള്ള ഒരാൾക്ക് അൻപത് കൊല്ലം കൊണ്ട് നേടാൻ പറ്റും. കാരണം എന്താ അറിയോ? ഇപ്പൊ നിങ്ങളൊരു തീരുമാനം എടുത്തു വിചാരിക്കും, ഞാൻ ഇന്ന് ഒരു ഒരു പുസ്തകം അൻപത് പേജിലെ പുസ്തകം വായിച്ച് തീർക്കും, അതിന്ന് എനിക്ക് തീർക്കണം, ഇന്നത്തെ തിങ്കളാഴ്ച എനിക്കത് തീരണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ആ അൻപത് പേജുള്ള പുസ്തകം വായിക്കാൻ എപ്പോഴാണോ നിങ്ങൾക്ക് ഫ്രീ ടൈം വരുന്നത് അപ്പം നിങ്ങൾ ആ പുസ്തകം എടുക്കും, അപ്പം രണ്ട് പേജ് വായിക്കും. കാരണം അന്ന് വൈകുന്നേരം അത് പൂർത്തിയാകും. നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പം ഈ പറയണ എനിക്കുണ്ട്. ഒരു ദിവസം ഞാൻ ചെയ്യേണ്ട ഒരു ടാർജറ്റ് ഒരു വിഷയത്തിൽ ഞാനത് ചെയ്തിരിക്കും എന്നൊരു ഉറപ്പ് തീരുമാനം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു സമയവും എന്ത് ചെയ്യുന്നില്ല, എനിക്ക് വേസ്റ്റ് ആകില്ല. ഞാൻ എപ്പോഴാണോ ഒരു അഞ്ച് മിനിറ്റ് കിട്ടി അപ്പം ഞാൻ ആ വർക്കിന് വേണ്ടി ഇരിക്കും. ഞാൻ പറഞ്ഞ സത്യത്തിൽ നമ്മൾ എല്ലാറ്റിനും സമയം വേണം. നമ്മുടെ ഫാമിലിക്ക് സമയം വേണം. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം എന്ത് ചെയ്യണം? ഫാമിലിക്ക്, ആ ഫാമിലിൻ്റെ സമയവും നമുക്ക് യൂസ്ഫുൾ ആകണ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. നമ്മുടെ ഫാമിലിൻ്റെ കൂടെ ഇരിക്കാനും അവരോടൊന്ന് പുറത്തു പോകാനും ഒക്കെ ടൈം വേണം. നമ്മുടെ ആരാധനയ്ക്ക് സമയം വേണം. നിസ്കാരത്തിൻ്റെ സമയമായാൽ വേറെ ഒന്നിനും നമുക്ക് പ്രയോറിറ്റി ഇല്ല. അത് ആ സമയത്ത് നിസ്കരിക്കാൻ പോയിരിക്കും. എനിക്ക് റെഫർ ചെയ്യാൻ സമയം വേണം, അല്ലാതെ നമ്മൾ ഒരിക്കലും ക്ലാസ് പോകാൻ പറ്റില്ല. നിങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലം എക്സ്പീരിയൻസിൽ അധ്യാപകനാണെങ്കിലും ഇന്ന് മൂന്ന് പീരീഡ് ഉണ്ടെങ്കിൽ ആ മൂന്ന് പീരീഡിന് നിങ്ങൾ മാനസികമായി വെറുതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ടെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് പോകണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ് കൊണ്ടൊരു ഉപകാരവും ആ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാത്തിനും ടൈം, നിങ്ങളുടെ വ്യായാമത്തിന് ടൈം, അതേപോലെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ടൈം. രാവിലെ സമയത്ത് ഭാര്യ ഭയങ്കര തിരക്കേക്കാരം, രണ്ടുപേർക്കും ജോലിയുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ ഞാൻ വൈഫിൻ്റെ കൂടെ നിൽക്കും എന്നൊരാൾ തീരുമാനിച്ചാൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. എന്തിനും സമയം, ആ സമയത്ത് അത് തന്നെ ചെയ്യും എന്ന് തീരുമാനിച്ചാൽ എല്ലാറ്റിനും സമയമുണ്ടാകും, എല്ലാം ക്രിയാത്മകമായി നടക്കും. ഒരു ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ഏറ്റവും സമ്പന്നമായൊരു ദിവസമായ, ധന്യമായൊരു ദിവസമായ മാനസിക സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും.